Hi guys, welcome to our YouTube channel.
Hi guys, welcome to your YouTube channel.
ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ക്യു ആൻ ക്യു ആൻ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൻസറുകൾ പറയാനാണ്. നിങ്ങൾക്കറിയേണ്ടതെല്ലാം ഞങ്ങളിന്ന് പറയുന്നതാണ് അല്ലേടി?
അതെ അതെ അതെ, ഞങ്ങളെ അറിയുന്നവരുണ്ട്, പുതിയതായിട്ട് വന്നവരുണ്ട്.
അധികമൊന്നുമില്ല, ഒരു പത്ത് മുപ്പത് ദിവസം
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടും കൊള്ളാം.
ഇന്ന് ഞങ്ങൾ പൊളിക്കും. ഞങ്ങൾ പത്ത് മുപ്പതാണുള്ളൂ കേട്ടോ.
ഒരുപാടൊന്നുമില്ല, കുറച്ച് ക്വസ്റ്റ്യൻസ്. അതെ അതെ, കുറച്ചേ ഉള്ളൂ.
പുതിയ ഹെയർ കട്ട് എങ്ങനെ കൊള്ളാം?
ആ ശരി, come to the point.
okay, അപ്പം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പം ഫസ്റ്റ് ചോദിച്ചിരിക്കുന്നത് ലാസ്റ്റ് പാറുവാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? വായിച്ചോ, വായിക്കി.
Biggest achievement for your life and sad moment. അങ്ങനെ ചോദിച്ചാൽ ഇപ്പം ഉം, ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കാൻ കാരണം യൂട്യൂബ് യൂട്യൂബ് തന്നെയാണ് നമുക്ക്.
യെസ്,
അതായത് നമ്മുടെ ഒരു ആഗ്രഹം, നമ്മളത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇത്രയും വരെ ഇപ്പം അത് വളർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ സാഡ് മൊമെന്റ് എന്ന് പറഞ്ഞാൽ അതിപ്പോൾ എനിക്ക് ആണ് കുറച്ച് സാഡ് മൊമെന്റ് എങ്കിൽ കുറച്ച് ഫാമിലി കുറച്ച് ഇഷ്യൂസ്, അത് മാറി.
സാഡ് മൊമെൻറ്റ് അത് മാറി. അതിൻ്റെ വീഡിയോ ഉടനെ നിങ്ങൾ കാണുന്നതായിരിക്കും.
ഓക്കെ,
അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾ ഫാം പറയാം, പിന്നെ പറയാം.
അത് അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് പറയാം കേട്ടോ.
അടുത്തത് എന്താ? സച്ചു, എത്രാം വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത് ചേച്ചിയുടെ ചേട്ടൻ്റെ?
സച്ചു
പത്തൊമ്പത്, ട്വൻറ്റി ത്രീ. ഓക്കെ, അതിൽ കൂടുതലൊന്നും പറയാനില്ല. അടുത്ത ചോദ്യം.
ഇപ്പൊ ഇപ്പൊ എനിക്ക് ഇരുപത്തൊന്നുണ്ട് കേട്ടോ, ഓൻ ഇരുപത്താറാവുന്നു.
അതിവിടെ ചോദിച്ചില്ലേ?
അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നെക്സ്റ്റ്
ഓക്കെ, മിസ്സസ് അരവിന്ദ്, ചേച്ചിയുടെയും ചേട്ടൻ്റെയും ഡ്രീം എന്താണ്?
എന്താ?
ഫേവറേറ്റ് പേഴ്സൺ ആരാണ്? I think dream എന്ന് പറയുന്നത് നമുക്ക് ഉം, ഇനിയുള്ള ഡ്രീം എന്ന് വെച്ചാൽ നമുക്കൊരു വീട് അല്ലേ,
എല്ലാവരുടെ ആഗ്രഹം പോലെ തന്നെ ഒരു വീട്.
ഒരു വീട്,
പിന്നെ എനിക്ക് എനിക്കെന്നല്ല, കുറച്ച് പൈസയൊക്കെ സമ്പാദിച്ചിട്ട് ഒരു ചെറിയൊരു ഒരു ബൊട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യണം.
നമുക്കൊരു ബൊട്ടിക്ക്,
എൻ്റെ ഹോം ടൗൺ പടിഞ്ഞാറത്തറ ഒരു ബൊട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഞാനത് നടത്തിയെടുക്കും, എനിക്ക് അതിലൊരു വിശ്വാസമുണ്ട്, ഞാനത് നടത്തും. ബൊട്ടിക്ക് എന്താ പടിഞ്ഞാറത്തറ തുടങ്ങണം, സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അങ്ങനെ
അത് യൂട്യൂബിൻ്റെ റവന്യൂ മാത്രമല്ല, എൻ്റെ
അല്ലാതെ നമ്മുടെ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. അതൊരു വീടൊക്കെ ആയിട്ട് നമ്മൾ അതിലേക്കുള്ള യാത്ര.
ചിലപ്പോൾ വീടിന് മുന്നേ ചിലപ്പം പറ്റുന്ന പോലെ.
ആ ശരി, ആ, നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് എപ്പ- എന്താണ് എപ്പം എന്ത് തോന്നുന്നു അത് നമ്മളങ്ങനെ ചെയ്യും.
അതാണ് അതാണ് എൻ്റെ ഡ്രീം, അതാണ് ഡ്രീം ബൊട്ടിക്കോ.
പിന്നെ എന്താ വെച്ചാല് favourite person, favourite person always.
എനിക്ക് ഇവിടെ ഉണ്ട്. വെറൈറ്റി ക്വസ്റ്റ്യൻ ഒന്നുമില്ല നിങ്ങൾ.
പിന്നെ
എന്ത് the list എന്താ ചോദിക്കുക?
The list, the ലിസ്റ്റ് എന്നാണ് ഉദ്ദേശിച്ചത്.
ഞാൻ ആ the list ചോദിച്ചിട്ടുണ്ട്. മദർ ഡാഡ് സ്റ്റോറി മാരേജോ?
ഉം.
അമ്മയുടെ അച്ഛൻ്റെ സ്റ്റോറി കഥയോ?
ഉം.
എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ കഥ എന്നോട് ഞാൻ ഒരു മര്യാദയ്ക്ക് ഫുള്ളും പറഞ്ഞിട്ടില്ല. ലവ് മാരേജാന്ന് പറഞ്ഞിട്ടുണ്ട്, ഫുൾ കഥയൊന്നും പറഞ്ഞു തന്നിട്ടില്ല. നിൻ്റെ
എൻ്റെ അടുത്ത് ഫോണിൽ പറഞ്ഞിട്ടുണ്ട്. ആ, എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെയും love marriage.
നിൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ കഥ. Okay, next question.
ഒരു ശ്രീലക്ഷ്മിയും ആ രണ്ട് കുട്ടികൾ കൊടുവള്ളി വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
പിന്നെ രണ്ട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്. I think എറണാകുളത്ത്, എറണാകുളമല്ലേ കൊടു കൊടുവള്ളി എറണാകുളത്തല്ലേ?
എറണാകുളം കൊടുവള്ളിയോ? കോഴിക്കോട് പോകുന്ന വഴിക്ക് ആ കൊടുവള്ളിയല്ലേ ഉദ്ദേശിച്ചേ?
അല്ല, ഇരുപതാം തീയതി പ്രോഗ്രാമിന് വരുന്നതല്ലേ അവർ ഉദ്ദേശിച്ചത്?
അതല്ല, ആ കൊടുവള്ളിയാണോ?
അല്ല,
എനിക്കല്ല കൊടുവള്ളി എന്നാ ഞാൻ വിചാരിച്ച കോഴിക്കോടുള്ള പോകുന്ന കൊടുവള്ളി എന്നാണ്.
എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എറണാകുളത്ത് ഇരുപതാം തീയതി എന്തോ പ്രോഗ്രാം ഉണ്ട്.
ആ പരിപാടിയില്ല ഗൈസ്.
അപ്പൊ ഞാൻ വിചാരിച്ചു രണ്ടുപേരും അങ്ങനെ പറഞ്ഞപ്പം അവിടെ ഉള്ളവരാരെങ്കിലും ആയിരിക്കും.
ഈ കൊടുവള്ളി ഞങ്ങൾക്കറിയുന്ന, എനിക്കറിയുന്ന കൊടുവള്ളി കോഴിക്കോട് പോകുമ്പോൾ അവിടെയുള്ള കൊടുവള്ളിയാണ്. അതാ ആ കൊടുവള്ളിയുണ്ട്.
ഉണ്ടോ അങ്ങനെ സ്ഥലമുണ്ടോ?
അതാണെങ്കിൽ അടുത്ത മാ രണ്ട് മാസം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, അതല്ല എന്നുണ്ടെങ്കിൽ അറിഞ്ഞൂടാ, അതിനുള്ള ഉത്തരം ഇല്ലെന്നായിരിക്കും കേട്ടോ. അടുത്ത ചോദ്യം നീ പറഞ്ഞ. എനിക്ക് വയ്യ ഫോൺ പിടിച്ചേക്ക്, ഞാൻ പിടിച്ചു. എന്നാ പിടി ഫോൺ പിടി.
അടുത്ത ചോദ്യം എന്താ?
Next question
Missus secret lyrics, നിങ്ങളുടെ ഭാവി കുട്ടിക്ക് കുട്ടികൾക്ക് ഇടാൻ കരുതി വെച്ചിരിക്കുന്ന നെയിം എന്താണെന്ന്.
എന്താണാവോ ചോദിച്ചത്? അതിവിടെ പറഞ്ഞ കണ്ടന്റ് പോയില്ലേ?
ആ
അയ്യോ, ഞങ്ങൾക്ക് രണ്ടാൾക്കും അതിവിടെ ഇപ്പം പറഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾക്കത് കാണുമ്പോൾ ഒരു എന്തുണ്ടാവില്ല, ക്യൂരിയോസിറ്റി ഉണ്ടാവില്ല.
ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ല.
ഇപ്പം ഞങ്ങൾ ആ പേര് പറഞ്ഞിരിക്കണ്ടേ, ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ആ വീഡിയോ നിങ്ങൾ പറയില്ലേ, ഓ ഇതിന് മൂന്ന് കൊല്ലം മുന്നേ പറഞ്ഞല്ലോ, അപ്പോൾ വലിയ ത്രില്ലേ നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് സോ അല്ലേ, അങ്ങനല്ലേ? അല്ല പറഞ്ഞത് ഓണത്തിന് പറഞ്ഞ. അപ്പം ആ ത്രില്ലേ നിങ്ങൾക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം അത് ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്നു. ക്വസ്റ്റ്യൻ കൊള്ളാട്ടോ.
പിന്നെ വന്നിട്ട്
അച്ചു നമുക്ക് കാണണ്ടേ കുട്ടാ? നമ്മൾ കാണും. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കാണാൻ പ്ലാനിട്ട് നടന്നില്ല. അതെന്തുകൊണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ അച്ചു. അപ്പം അച്ചു അച്ഛൻ്റെ കൂട്ടുകാർ കേട്ടോ, കൽപ്പറ്റ വർക്ക്, കൽപ്പറ്റ പഠിക്കുന്ന നമ്മൾ കണ്ടിരിക്കും. അതായത് നെക്സ്റ്റ് വീക്ക്, ഞാൻ ഡേറ്റ് ഒന്നും പറഞ്ഞില്ല, നമ്മൾ കാണും. നമ്മൾ കാണുന്ന ദിവസം അടിപൊളിയായിരിക്കും എന്ന് ഞാൻ പറയും. നമ്മൾ കണ്ടിരിക്കും. നെക്സ്റ്റ്
അർച്ചന സുനിൽ, നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബറാണ്. നിങ്ങളുടെ വീട്ടിലെ എല്ലാ മെമ്പേഴ്സിനെയും ഒന്ന് പരിചയപ്പെടുത്തുമോ? ആരൊക്കെ ഉണ്ട്?
ഞങ്ങൾ ഇപ്പം ഞങ്ങൾ അങ്ങനെ ഫാമിലീനെ ആരെയും കാണിച്ചിട്ടില്ല. ആ എൻ്റെ അമ്മേനെയും ഇവളുടെ അമ്മേനെയും ഫസ്റ്റ് രണ്ട് വീഡിയോയിലേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കാണിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ലെന്നല്ല, അവസരങ്ങളില്ലായിരുന്നു. കാരണം കുറച്ച് ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം ആ ഇഷ്യൂ ഒക്കെ മാറി ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലി പരമായിട്ടുള്ള വീഡിയോ ഒരു രണ്ട് മാസമല്ലേ,
ആ
ഏകദേശം രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾ പറഞ്ഞ മുന്നേ ആ ഫാമിലി പരമായിട്ടുള്ള വീഡിയോ ഞങ്ങൾ എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും എൻ്റെ ഫാമിലിയും ഇവിടെ അച്ഛനും ഇവിടെ അമ്മയും എല്ലാവരും ഉള്ള ഫാമിലി വീഡിയോ ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഞങ്ങൾ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും അല്ലേ?
ചിലപ്പോ രണ്ട് മാസത്തിന് മുന്നേ.
അത്രേ പറയാനുള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. കണ്ണിൽ ഈച്ചയ്യുമ്പോ
അത് പിന്നെ ചോദിച്ചിട്ടുണ്ട് ചേട്ടൻ്റെ ചേച്ചി ഡ്രീം, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ.
ആ പറഞ്ഞല്ലോ. നെക്സ്റ്റ്
പിന്നെ ഏഹ് ആ- ആ- ആ കുട്ടി തന്നെ ചോദിച്ച വേറെ ക്വസ്റ്റ്യൻ ആണ്, ചേട്ടനും ചേച്ചിക്കും ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതുമായ സബ്ജക്റ്റ്.
സബ്ജക്റ്റ്
സബ്ജക്റ്റ് ഇത് രണ്ട് വേണേ രണ്ട് മീനിങ്ങിൽ എടുക്കാം. ഉം, ഇതിപ്പോ നമ്മൾ പഠിക്കാൻ പോകുന്നതൊന്നുമില്ലല്ലോ. അപ്പാ അല്ല, അതല്ല, എന്ത് ഒരു കാര്യത്തിനോടാണ്
അങ്ങനത്തെ സബ്ജക്റ്റ് ആണോ? അങ്ങനെ ഇപ്പം പറയാ ഇഷ് ഇഷ്ടമല്ല വെച്ചാ ഇഷ്ടമല്ല.
രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാം. അപ്പൊ രണ്ട് രീതിയിലുള്ള ആൻസർ നമ്മൾ തരാം. എനിക്ക് ഇഷ്ടമില്ലാത്ത പഠിക്കുന്ന ടൈമിലാണെങ്കിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് എന്ന് പറയുന്നത് മാത്സ് ആയിരുന്നു.
സെയിം, ഞാനും കണക്ക് ഇഷ്ടമല്ല.
മാത്സ് ആയിരുന്നു. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ കുട്ടി ഉദ്ദേശിച്ച സബ്ജക്റ്റ് നമ്മൾക്ക് ഒരു കാര്യമായിട്ടാണെങ്കിൽ നമ്മൾ താല്പര്യപ്പെടാത്തൊരു കാര്യം എന്ന് വെച്ചാൽ
എനിക്കാണെങ്കിൽ വഞ്ചന എന്നൊക്കെ പറയാം. എനിക്കെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ സ്നേഹിച്ച് ചതി എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ നല്ല സ്നേഹത്തിൽ പെരുമാറിയിട്ട് പിന്നെ ഒരു ടൈം കഴിയുമ്പോൾ നമ്മളങ്ങ് ഒഴിവാക്കുന്നൊരു സ്വഭാവമുണ്ട് കുറച്ച് പേർക്ക്.
ചതി.
എനിക്ക് അതിഷ്ടമല്ല.
ഉം.
ഞാൻ ഫ്രണ്ട്സിനാട്ടോ ഉദ്ദേശിച്ചത്. എൻ്റെ അമ്മ ഇനിയിപ്പോൾ ഫാമിലി ഒന്നും എൻ്റെ ഫാമിലി ഒന്നുമല്ലേ, എൻ്റെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് അങ്ങനെ എന്തായാലും നമ്മളോട് കുറച്ച് സ്നേഹം കാണിക്കും, കുറച്ച് കഴിയുമ്പോൾ അവർ ബിസി ആയതുകൊണ്ടോ അല്ല അവരുടെ കാര്യം നടന്നുകൊണ്ടോ എന്താ അറിയില്ല, നമ്മൾ ഒഴിവാക്കുന്ന സ്വഭാവമല്ലേ, ആ സ്വഭാവം കുറച്ച് ബുദ്ധിമുട്ടാണ്
ഉം. എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ ഇതൊക്കെ തന്നെ പറയുള്ളൂ. ഒരുപാട് ട്രസ്റ്റ്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ട് ഒറ്റയടിക്ക് അവരൊരു ദിവസം ഇറങ്ങി പോവോ, അല്ലെങ്കിൽ നമ്മളെ നമുക്ക് തന്നെ തോന്നൂലേ നമ്മളെ ചതിക്കുകയായിരുന്നു എന്ന് തോന്നുന്ന ആ ഒരു മൊമെന്റ് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതൊന്നും എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്.
ആ സ്വഭാവം. വേഗം വേഗം നെക്സ്റ്റ്.
പിന്നെ
ഇത് പ്രണോ?
അത് ഇച്ചിരി നീട്ടിയുള്ള, അത് അടുത്ത ഇതിൽ പറയാം, നോട്ടെ.
ആ അത് ആ അടുത്ത ക്വസ്റ്റ്യൻ നെക്സ്റ്റ്.
പിന്നെ ചോദിച്ചു Missus Devil queen baby planning ഉണ്ടോന്ന്.
ആരാ? ഉം.
ഇപ്പം നമുക്ക് തൽക്കാലം ബേബി പ്ലാനിങ് ഇല്ല,
ആ after three years three year കഴിഞ്ഞ് ത്രീ ഇയർ കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞില്ലേ, എവിടെയെങ്കിലും എത്തട്ടെ.
ഇപ്പം ഇല്ല. ഇപ്പം ഞാനൊന്നും
എന്നിട്ട് എന്നിട്ട്
എവിടെയെങ്കിലുമൊക്കെ നമുക്കൊന്ന് എത്തണമല്ലോ. ഒന്നാമത് മെന്റലി ഫിസിക്കലി ഒന്നും ഒട്ടും പ്രിപ്പയർഡ് അല്ല.
ഫിനാൻഷ്യലി നന്നായിട്ട് സെറ്റ് ആവണം, എന്നിട്ടേ അതൊക്കെ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ.
എന്നെ തേടി പോതാനേ കഷ്ടപ്പെടുന്നു.
കാരണം ഞാൻ ഫിനാൻഷ്യലി നന്നായി സെറ്റായിട്ട് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കിടക്കുന്നത് നല്ലതല്ലേ, അതല്ലേ. ഇതാ ഇത് കോഴ്സ് പകുതിയൊക്കെ വെച്ചേക്കും, ഇനി കുറേ പരിപാടിയുണ്ട്. നെക്സ്റ്റ്.
നെക്സ്റ്റ് ആ സജിത്ത്, യൂട്യൂബ് ഇല്ലാണ്ട് അഡീഷണൽ വർക്ക്.
സജിത്തായ നോട്ടെ, ഞാൻ ചോദിക്കാം, സത്യ
ആ യൂട്യൂബ് ഇല്ലാണ്ട് എന്താണ് അഡീഷണൽ വർക്ക് ചെയ്യുന്നതെന്നോ?
സത്യനല്ലേ?
അത് തന്നെ.
ഞാൻ പറയാം, ഒറ്റയടിക്ക് പറയണം അല്ലേ. യൂട്യൂബിൻ്റെ മുന്നേ ഞാൻ ഹോട്ടൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ആറ് വർഷമായിട്ട് ഹോട്ടൽ ഫീൽഡിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. യൂട്യൂബ് ആദ്യം ഹൗസ് കീപ്പിംഗ് ആയിരുന്നു, ബെഡ് മേക്കിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് റിസപ്ഷൻ കയറി. കഴിഞ്ഞ മാസം രണ്ട് മാസം മുന്നേ ഞാൻ റിസൈൻ ചെയ്തു. എന്നിട്ടിപ്പം ബെഡ് മേക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടൽ ഫീൽഡിൽ തന്നെ റിസോർട്ടിലൊക്കെ ബെഡ് മേക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീക്കിലി നാല് വർക്ക് വീതം. അങ്ങനെ ബാക്കി ടൈം യൂട്യൂബിന് വേണ്ടി മാറ്റും.
ഇപ്പം ഗസ്റ്റ് ഒന്നുമില്ല, കാരണം വയനാട്ടിന് അപകട ഉരുളൊക്കെ പൊട്ടിയിട്ട് ഗസ്റ്റ് ഇപ്പം കുറവാണ്. ഇപ്പം ഇതാണ് സംഭവം.
ഞാൻ പിന്നെ വീട്ടിൽ തന്നെ യൂട്യൂബ് അല്ലാതെ ഇൻസ്റ്റ എന്ന് പറഞ്ഞ കുറച്ച് പ്രൊമോഷൻസ് ഒക്കെ ചെയ്ത് ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നു.
പക്ഷെ പഠിക്കാനുണ്ട് കേട്ടോ, ഇപ്പം പറയുന്ന നോക്കണം, പഠിക്കാനുണ്ട്. ഇല്ല നിന്നിട്ട് ട്രോളും.
പിന്നെ ചോദിച്ചിട്ടുണ്ട് പാർക്കർ എക്സ് എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ടും ചോദിച്ചിട്ടുണ്ട്, സിസ്റ്റർ ഹോം പ്ലേസ് എവിടെയാണെന്ന്.
ആ നിൻ്റെ പ്ലീസ് ഉണ്ട്.
എൻ്റെ ശരിക്കുള്ള നാട് കോട്ടയമാണ്, കോട്ടയം മുണ്ടക്കയം ആണ്. ഇപ്പം കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്ന് വയനാട് പടിഞ്ഞാറത്തറ.
എൻ്റെ സ്ഥലം പറയണ്ട, ചോദിച്ചില്ല.
അത് തന്നെ വയനാട് പടിഞ്ഞാറത്തറ പിന്നെ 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 പറയണ്ടല്ലോ, വയനാട് പടിഞ്ഞാറത്തറ, വയനാട് പടിഞ്ഞാറത്തറ
എൻ്റെ എൻ്റെ ഞാൻ എൻ്റെ ഞാൻ പറയും കേട്ടോ. എൻ്റെ വയനാട് പടിഞ്ഞാറത്തറ ബാണാസുര സം ബാണാസുര ഡാം സ്ഥിതി ചെയ്യുന്ന ഒരു
ബാണാസുര ഡാം സ്ഥിതി ചെയ്യുന്നൊരു
ആ ഞങ്ങളുടെ ഡൗണിൽ നിന്ന് അങ്ങനെയൊക്കെ പറയും.
ഓക്കെ. പിന്നെ
കുറച്ച് എനർജിക്ക് എനർജി ഇല്ല.
അശ്വിനി അശ്വിനി ചോദിച്ചിട്ടുണ്ട്, ദിവ്യ ചേച്ചി പഠിക്കുകയാണോ അതോ ജോബാണോ, അല്ലെങ്കിൽ എന്താണ് ദിവ്യ ചേച്ചിയുടെ നെക്സ്റ്റ് പ്ലാൻ എന്ന്.
നെക്സ്റ്റ് ബമ്പ പ്ലാനാ കേട്ടോ.
എനിക്ക് ഇപ്പോൾ ഞാൻ പഠിക്കുകയായിരുന്നു, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ കുറച്ചുകൂടെ ഉണ്ടായിരുന്നുള്ളൂ.
അക്കൗണ്ടിങ് ചെയ്ത്
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ജോലിക്ക് കയറി.
കംപ്ലീറ്റ് ചെയ്തില്ല
അത് ആ സോറി
ജോലി. അത് കറക്റ്റ് ഒന്നും പറയില്ല, അതിന് കുറേ ട്രോള് കിട്ടി, നിനക്ക് മതിയാക്കില്ലേ?
ആ എന്താ സംഭവിച്ചാൽ ഞാൻ ആദ്യം പഠിക്കാൻ വേണ്ടിയിട്ട് പോയി, ഒരു കോഴ്സ് ചെയ്യാൻ പോയി. അത് കോഴ്സ് ചെയ്ത് പകുതി ആവാറായപ്പോൾ എനിക്ക് അവിടെ തന്നെ കൗൺസിലറായിട്ട് ഞാൻ ജോലിക്ക് കയറി.
എടി അങ്ങനല്ല, അങ്ങനെ അങ്ങ് അങ്ങ അങ്ങ എടി അതല്ലടി, അത് പാർട്ട് ടൈം എന്ന് പറയണം, അല്ല നീ അങ്ങനെ ജോലി വല്ല വിചാരിക്കും പഠിച്ചു കഴിഞ്ഞ് വിചാരിക്കും.
ഒരു കഷ്ടിച്ച് രണ്ട് മൂന്ന് ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയാം, എൻ്റെ കാര്യം ഞാൻ വെയിറ്റ് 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 അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അതുകൊണ്ട്
പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഏകദേശം ക്ലാസ് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി ടൈം ഞാൻ അവിടെ തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് പിന്നെ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ, വീട്ടിലെ കാര്യവും ജോലിയും പഠിത്തം എല്ലാം കൂടെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
റിസപ്ഷൻ റിസപ്ഷൻ വർക്ക്
സോ ഞാനത് മെല്ലെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഇപ്പം ഇതൊക്കെ ആയിട്ടിരിക്കുന്നു. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം.
അതെന്താ പറയാൻ കാരണം, മറ്റേ മറ്റേ ലവ് സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു ജോലി കിട്ടിയെന്നാണ് ഇപ്പം എല്ലാവരും പറഞ്ഞത്. ഒരു മാസം പഠിക്കാൻ പോയിട്ട് പെട്ടെന്ന് ജോലി കിട്ടി. ഇവളാണെങ്കിൽ ആ ജോലി എന്താന്ന് കറക്റ്റ് പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഇപ്പം ക്ലിയർ ചെയ്തത്.
അതെന്താ വെച്ചാൽ ഞാൻ അവിടെ കൗൺസിലറായിട്ടായിരുന്നു. ഞാൻ അവിടെ ചെന്ന്, അതായത് നമ്മൾ റിസപ്ഷന് നമ്മൾ റിസപ്ഷനിൽ നിൽക്കണമെങ്കിൽ നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ ശേഷിയുള്ള ഒരാളാണ്.
റിസപ്ഷൻ വർക്ക് അത്രേ ഉള്ളൂ, മതി. നെക്സ്റ്റ്. ഇവക്കതില്ല,
അതായത് ആ പൊട്ടത്തരം പറയല്ലേ, നന്നായിട്ട് നമ്മൾ സംസാരിക്കണം എല്ലാവരുമായിട്ട്. അപ്പൊ അവിടെ കുറച്ച് ഇതായിട്ട് നിന്ന് ഞാനെന്ന് പറഞ്ഞിട്ടാണ് എന്നെ എടുത്തത്. പക്ഷെ എനിക്ക് ഭാഗ്യമില്ലാത്തത് കൊണ്ട് എനിക്ക് അസുഖമൊക്കെയാണ്, എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു.
അവർക്ക് പറ്റിയ തെറ്റ്
സോ ഞാൻ അത് സ്റ്റോപ്പ് ചെയ്തു
ഉള്ള അസുഖം എന്ത് ചെയ്യാനാ ഗൈസ്.
സ്റ്റോപ്പ് ചെയ്തു. പിന്നെയുള്ള ക്വസ്റ്റ്യൻ പിന്നെയുള്ള ക്വസ്റ്റ്യൻ
ഇത് എനിക്കൊന്ന് പറയാൻ എന്താടി, ഞാൻ
ആ ഞാൻ എടുക്കട്ടെ എടുക്കട്ടെ കൈ തട്ടി ഓഫായിപ്പോയി.
ഞാനൊക്കെ എപ്പം ക്വസ്റ്റ്യൻ പറയും എന്തോ.
ഇനിയുള്ള ക്വസ്റ്റ്യൻ പറഞ്ഞു.
അനീറ്റ ജെയിംസ്, യൂട്യൂബിൽ നിന്നും പഠിച്ച കാര്യങ്ങൾ. നമ്മളിത് നന്നായിട്ട് കഷ്ടപ്പെട്ടാൽ ഒരു കുറച്ച് ഒരു കുറച്ച് കഴിയുമ്പോൾ നമുക്കതിൻ്റെ ബെനിഫിറ്റ് എന്തായാലും കിട്ടും. ഒന്നും ആവില്ലെന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ ഒരു സാധനം യൂട്യൂബിൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ലൈക്കില്ല, വ്യൂസ് ഇല്ല, അങ്ങനെയൊക്കെ കുറവാന്ന് വെച്ചിട്ട് സ്റ്റോപ്പാക്കി പോവരുത്. തുടങ്ങുന്നവരോട് പറയാനുള്ള, തുടങ്ങി അങ്ങനെ ആയിപ്പോയാൽ പിന്നെ ഒന്നും കിട്ടത്തില്ല. പക്ഷേ നമ്മളത് ഇല്ല കുറവ് കുറവാണെന്ന് മൈൻഡ് ചെയ്യാണ്ട് ആ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക.
അതങ്ങനെയാണ്.
ചിരിക്കുന്നെന്തിന്?
ചിരിക്കുന്നില്ല. Jerrymol is my best friend, he's my best friend.
ചിരിക്കുന്നെന്തിന്?
ചോദിച്ചത് വേറൊന്നുമല്ല, ഈ സൈക്കോ ജെറിയെ പറ്റി എപ്പോഴും പറയാറുണ്ടല്ലോ, സത്യം പറഞ്ഞ ആരാ ജെറിമോൾ? ആ ജെറിമോൾ ചോദിച്ചിട്ടുണ്ട് സൈക്കോ ജെറി ആരാ, കുറേ ആയല്ലോ പറയാൻ
ഉം, കൊറേ എല്ലാ എല്ലാ വീഡിയോസിനകത്തും ഈ പേര് ഓ, ഉച്ചരിക്കുന്നു.
ഉച്ചരിക്കുന്നില്ല.
അപ്പോൾ ശരിക്കും ജെറി ആരാണെന്നുള്ളത്.
Psycho Jerry is my best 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 friend. ഇതിന് ഉത്തരം എനിക്ക് തരാനുള്ളൂ. അതിൽ തന്നെ ഉണ്ടല്ലേ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ആ യെസ്.
ഞാനിതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് കാണാൻ പ്ലാനിട്ട്, പക്ഷേ അപ്പത്തേക്ക് ഇവിടെ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ആയി പോകാൻ പറ്റിയില്ല. ഇനി ഞാനും ചെറിയ എപ്പം കാണുന്ന എനിക്കും അറിയില്ല, അവൾക്കും അറിയില്ല. പക്ഷേ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇത്രയുള്ള ക്യു ആൻഡ് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണേ സെക്കൻഡ് പാർട്ട് ഇറക്കാം. ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് സെക്കൻഡ് പാർട്ട് ഞങ്ങൾ ഇൻസ്റ്റയിൽ കൊണ്ടിടാം.
കാരണം എന്താണെന്നറിയോ, ഒത്തിരി നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ വരണം പറയണമെന്നുണ്ട്. പക്ഷെ ഒരു കാരണം നമ്മൾ ഇൻസ്റ്റ മാത്രമേ ഇട്ടുള്ളൂ, യൂട്യൂബിൽ ഇട്ടില്ല.
യൂട്യൂബിൽ ഇട്ടിട്ടില്ല,
അതാണ് സത്യം പറഞ്ഞാൽ പണി പാളിപ്പോയത്, മറന്നുപോയി അല്ലേ?
മറന്നു പോയൊന്നുമല്ല, മടി കാരണം ഇടാത്തതുകൊണ്ട് പറ്റിയ അല്ല, മറന്നു പോയതാണ് ഗൈസ്.
പിന്നെ മറന്നുപോയി.
സത്യം പറഞ്ഞാൽ മറന്നുപോയി. നമ്മൾ ഇൻസ്റ്റയെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബിൻ്റെ കാര്യം മറന്നുപോയി. അപ്പോൾ യൂട്യൂബിൽ ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഇനി സെക്കൻഡ് പാർട്ട് നമ്മൾ യൂട്യൂബിൽ ക്യു എൻ എ എടുക്കുന്നതായിരിക്കും. അപ്പം ഇത്രയുള്ള ക്വസ്റ്റ്യൻ ആൻസർ. അപ്പം നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് ഏകദേശം നിങ്ങൾക്ക് പുതിയ വന്നവർക്കും പഴയവർക്കൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ല, ഏകദേശം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ് ഇത്രയുള്ള ക്യു എൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
Guys, thanks for watching our video. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാവുന്നതാണ്.
Thank you so much. കാണാം.
boom.
Good night.